നമ്മുടെ വില മനസ്സിലാക്കിയ ഒരാൾ ഒരിക്കലും നമ്മളെ കരയിപ്പിക്കില്ല. ചില രഹസ്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കണ്ണീരിൻ്റെ വേദനയിലൂടെ കടന്നുപോയവർ അവർ അവരുടെ ഹൃദയത്തിൽ നിങ്ങളെ പൊന്നുപോലെ വെക്കും. നിങ്ങളെ അവർ കരയിപ്പിക്കില്ല. കണ്ണീരിൻ്റെ വേദന അറിയാത്തവർ നിങ്ങളെ ശരിക്കും കരയിപ്പിക്കും. അവർക്ക് നിങ്ങളുടെ വേദനകൾ പ്രശ്നമേ അല്ല. അവർ നിങ്ങളെ കരയിപ്പിച്ചാലും അതിൽ അവർക്കൊട്ടും പശ്ചാത്താപം ഉണ്ടാകില്ല. ചിലർ ഇങ്ങനെയുള്ളവരെ അനുഭവത്തിൽ നിന്നും പഠിക്കും. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇതാണ് ഒരു സത്യം. നിങ്ങളുടെ ഹൃദയവും അവരുടെ ഹൃദയവും തമ്മിൽ മറക്കാൻ കഴിയാത്ത ഒരു ഹൃദയസ്പർശിയായ ബന്ധമുള്ളവർ നിങ്ങളെ ഒരിക്കലും കരയിപ്പിക്കില്ല. അല്ലാത്തവർ നിങ്ങളെ കരയിപ്പിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ മുഖം അതുപോലെ തന്നെ അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളെ കരയിപ്പിക്കില്ല അല്ലെങ്കിൽ വേദനിപ്പിക്കില്ല. നിങ്ങളുടെ സ്നേഹം അത് അതേ തീവ്രതയിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തി നിങ്ങളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല അവർ. ശരീരത്തെ അല്ല, നിങ്ങളുടെ ഹൃദയത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ച് ഒരിക്കലും മാറാതെ നിങ്ങളോട് ചേർന്ന് എപ്പോഴും നിൽക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എപ്പോഴും നിങ്ങളെ ഓർത്ത് സ്നേഹിക്കുന്നവർ ഒരിക്കലും നിങ്ങളുടെ ഹൃദയത്തെ ഒരു തമാശയായി കണ്ട് വേദനിപ്പിക്കില്ല. അതായത് നിങ്ങളുടെ സ്നേഹത്തെ ഒരു തമാശയായി കണ്ട് അവർ ഒരിക്കലും വേദനിപ്പിക്കില്ല. നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദന അവരുടെ ഹൃദയത്തിൽ ആഴമായി പതിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല. അവർക്ക് അതിന് കഴിയില്ല. ദൈവത്തെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും ചെയ്യുകയും അതുപോലെ തന്നെ മനസ്സിന് പക്വത വന്നവരും സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരും നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല. ഏത് കാര്യത്തിലും ആത്മാർത്ഥമായി കൂടെ നിൽക്കുന്നവരും നിങ്ങളുടെ വേദനയിൽ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവരും നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല. ജീവന് തുല്യമായി നിങ്ങളെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ നിങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി നിങ്ങളെ ചേർത്ത് പിടിക്കുന്നവരും നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കില്ല. ഈ രീതിയിലുള്ള ആളുകളൊന്നും ഒരിക്കലും നിങ്ങളെ ജീവിതത്തിൽ വേദനിപ്പിക്കില്ല. ഇങ്ങനെയുള്ളവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ വളരെ നല്ല ഒരു കാര്യമായിരിക്കും. ജീവിതത്തിൽ പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.